ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് റമദാൻ ഇരുപത്തി എട്ടിലെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മീഷോയിലെ കുറച്ച് കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. ഞാൻ ഈദിനായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പോൾ ദാ ഇന്ന് ഞാൻ വൈകുന്നേരം മുതൽക്കാണ് വീഡിയോ എടുക്കുന്നത്. കാരണം ഇന്നത്തെ അത്താഴം മുടങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ എണീക്കാനായിട്ട് സത്യം പറഞ്ഞാൽ അലാറം അടിച്ചില്ല കേട്ടോ. അതുകൊണ്ട് എണീക്കാനായിട്ട് വൈകിപ്പോയി. ഞാൻ പെട്ടെന്ന് എണീറ്റ് നോക്കുമ്പോൾ അഞ്ചേ കാലായിട്ടുണ്ടായിരുന്നു സമയം. പിന്നെ അത്താഴം കഴിച്ചിട്ട് കാര്യമല്ലോ. അപ്പോൾ ഇന്നത്തെ അത്താഴം എന്തായാലും മുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ വൈകുന്നേരം ആയപ്പോൾ കുറച്ച് പരിപ്പ് സാമ്പാർ ഉണ്ടാക്കാമെന്നും കരുതി പരിപ്പും അതുപോലെ വെളുത്തുള്ളി, പിന്നെ വലിയുള്ളിയും തക്കാളിയും എല്ലാം ഇട്ടിട്ട് കുറച്ച് പൊടികൾ കൂടി ഇട്ടിട്ടൊന്ന് കുക്കറിൽ വിസിൽ ആക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കാമെന്ന് കരുതി. പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു സാമ്പാറാണ് കേട്ടോ, സാമ്പാർ പൊടി ഇട്ടിട്ട്. അപ്പം ഞാൻ എപ്പോഴും ഇതുപോലെയാണ് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കുമ്പോൾ ചെയ്യാറ്. അതിൻ്റെ ഇടയ്ക്ക് തനിമോള് വന്നിട്ട് തോണ്ടുന്നുണ്ട്, ഓരോന്ന് ചോദിക്കുന്നുണ്ട്. അവളൊന്നുമല്ല, വെള്ളം കളിക്കാനായിട്ട് ചോദിക്കുന്നതാണ്. അവൾക്ക് സ്ഥിരം പരിപാടിയാണ് കുടിക്കാനേ എന്ന് പറഞ്ഞിട്ട് വെള്ളം വാങ്ങും, അതിനെ കൊണ്ടുപോയിട്ട് വേറെ ഗ്ലാസ്സിലൊഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആറ്റി കളിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നിലത്തൊഴിച്ചിട്ട് കൈകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി കളിക്കും. അതൊക്കെയാണ് അവളുടെ സ്ഥിരം പരിപാടികൾ. അങ്ങനെ ഇപ്പം ഞാൻ സാമ്പാർ പൊടി ഇട്ടു, ഇതിലേക്കുള്ള പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് കുക്കറൊക്കെ ഒന്ന് അടച്ച് ഒരു രണ്ട് മൂന്ന് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ ഇപ്പം ദാ കുക്കറിലെല്ലാം തന്നെ ആക്കി കുക്കറൊക്കെ അടച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അതൊന്ന് അടപ്പത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതാവുന്ന സമയം കൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. ഫ്രൂട്ട്സൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം. അപ്പോൾ ഓറഞ്ച് ഒന്ന് പീൽ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഓറഞ്ചും അതുപോലെ തന്നെ മുന്തിരി, ഒരു ആപ്പിൾ, അതാണ് ഇന്നിപ്പോൾ ഫ്രൂട്ട്സായിട്ട് എടുക്കുന്നത്. അങ്ങനെ ഓറഞ്ചൊക്കെ തൊലി കളഞ്ഞു, അതിൻ്റെ തോലൊക്കെ ഒന്ന് ഇനി കൊണ്ട് കളയണം. അപ്പോൾ ഫ്രൂട്ട്സ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനൊന്നും നിന്നിട്ടില്ല, ജസ്റ്റ് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഇനിയിപ്പോൾ ദാ നാരങ്ങയ്ക്ക് ഒന്ന് പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള പഞ്ചസാരയൊക്കെ ഇട്ടൊന്ന് കലക്കി വെക്കണം. അപ്പോൾ എനിക്കുള്ളത് ഞാനൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. കുറേ ആയിട്ട് ഞാൻ ഉപ്പിട്ട് കുടിക്കലില്ല, കുറേ ആയിട്ടല്ല, രണ്ട് ദിവസമായിട്ട്. എന്താണെന്ന് വെച്ചാൽ നാരങ്ങ കഴിഞ്ഞ സമയത്തൊക്കെ ഞാൻ മറ്റേ ടാങ്ക് വാട്ടറാണ് കുടിച്ചത്. അത് കാരണം കൊണ്ട് എന്താകും എന്നൊന്നും അറിയില്ല. ഇനി എന്തായാലും പെരുന്നാൾ കഴിഞ്ഞിട്ട് ഞാനൊന്ന് വെയിറ്റ് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, എത്രയായി എന്നൊന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി നല്ലവണ്ണം ഉണ്ട്. അങ്ങനെ ഇപ്പം അതാ ഒക്കെ ഒന്ന് കലക്കി റെഡിയാക്കി ഫ്രൂട്ട്സൊക്കെ റെഡിയാക്കി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പം തന്നെ സമയം ഒരു ആറ് മണി ആറരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ ജ്യൂസ് ഒന്ന് ആക്കിയെടുക്കണം. അപ്പം ഞാനിന്നലെ ക്യാരറ്റ് ജ്യൂസ് അടിക്കാൻ വേണ്ടി അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണ് അതിനുള്ള ചാൻസ് കിട്ടിയത്, പഞ്ചസാരയൊക്കെ വാങ്ങിയിട്ട് വന്നത്. അപ്പം ഇന്നെന്തായാലും ഞാൻ അതൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ക്യാരറ്റ് നേരെ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വയ്ക്കുകയാണ് ചെയ്തത് ഇന്നലെ. അപ്പോൾ ആ ക്യാരറ്റ് എടുത്തിട്ട് മിക്സിയിലോട്ട് ഇട്ടു. അതിലേക്കൊരു രണ്ട് ഏലക്കായ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ കുരു മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പാകത്തിനുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പാല് ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ക്യാരറ്റൊക്കെ നന്നായി തന്നെ ഒന്ന് അരഞ്ഞ് വരേണ്ടതുണ്ട്. അത് കാരണം കൊണ്ട് കുറച്ച് മാത്രമേ ആദ്യം ഞാൻ ഒഴിച്ച് കൊടുത്തുള്ളൂ. എന്നിട്ട് ക്യാരറ്റ് നന്നായി തന്നെ ഒന്ന് അരഞ്ഞതിന് ശേഷം മാത്രം ബാക്കിയുള്ള പാല് കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ പാല് നല്ല കട്ട പാല് ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഐസ് കട്ടയായതില്ലേ അത്രയും ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ക്യാരറ്റ് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എനിക്കിതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ഷേക്ക് പിന്നെ മുക്കാൽ ജഗ്ഗേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാനത് ഫ്രിഡ്ജിലോട്ട് വെച്ചു. എന്നിട്ട് നോമ്പ് തുറക്കാൻ നേരത്താണ് ഞാൻ അതെടുത്തത്. അപ്പോഴേക്കും എന്താ റയമോൾ എന്നെ സഹായിക്കുന്നുണ്ട്. അവൾക്ക് ഫ്രൂട്ട്സ് വെക്കാനൊക്കെ ആയിട്ട് അവൾ സഹായിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മുന്തിരി എടുത്തിട്ട് അവൾ പകുതി കടിച്ചിട്ട് തനിമോൾക്ക് പകുതി കൊടുക്കുന്നുണ്ട്. പിന്നെ ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ അവരത് കൊണ്ടുവയ്ക്കുകയും ചെയ്തു. അതിൻ്റെ ഒപ്പം തന്നെ അവരിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ബാങ്ക് കൊടുക്കാനുള്ള ക്ഷമയൊന്നും അവർക്കില്ല. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ വന്നിരുന്നത്. എന്നിട്ട് ഇതാ കുട്ടികൾക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ എനിക്കുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞങ്ങളിതാ നോമ്പ് തുറക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് ഫ്രൂട്ട്സൊക്കെ കഴിച്ചു. അപ്പോൾ അവർക്ക് ആദ്യം തന്നെ ജ്യൂസ് വേണമെന്നാണ് കേട്ടോ പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ ജ്യൂസ് കണ്ടപ്പോൾ മുതൽ അവർ ചോദിക്കുന്നതാണ്. ഞാൻ അവരെ തടുത്ത് നിർത്തിയിരിക്കുകയാണ്. ജ്യൂസ് കുടിച്ച് കഴിഞ്ഞാൽ വെള്ളം കുടിക്കില്ല, ഫ്രൂട്ട്സ് കഴിക്കില്ല, ഒന്നും കഴിക്കില്ല. പിന്നെ ആ ജ്യൂസ് മാത്രമായിരിക്കും അവരുടെ മെയിന്. അപ്പം ഞാൻ എല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ജ്യൂസ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് പേർക്കും കുറച്ചേ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അവർക്കതിൻ്റെ ടേസ്റ്റ് പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതാ രണ്ട് പേർക്കുള്ള ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനും അതുപോലെ ഒഴിച്ച് ഒഴിച്ച് കുടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിൽ നിന്ന് ഒരു ഗ്ലാസ് മാറ്റിയിട്ട് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. അത് എന്തിനാന്ന് വെച്ചാൽ മുജുക്കാക്കുള്ളതാണ്. മുജുക്കാക്ക് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും കിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഒരു ഗ്ലാസ് മാറ്റിയിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ നാരങ്ങ നാരങ്ങ വെള്ളമല്ല തേങ്ങ വെള്ളം ഇളനീര് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്ന് തന്നതാണ് ഉമ്മ. അതൊന്ന് പൊളിച്ചതിന് ശേഷം കൊണ്ടുവന്ന് തന്നതാണ്. അപ്പം ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങളോട് മൂന്ന് പേരോട് കൂടി എടുത്തോ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തന്നതാണ്. അപ്പം ഞാൻ റൈമോൾക്ക് കൊടുത്തിട്ട് റൈമോളോട് കുറച്ച് തനിമോൾക്കും കൊടുക്കുക എന്ന് പറഞ്ഞതാണ്.
അതിൻ്റെ ഇടയിൽ ഉമ്മ ക്ലാസ് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ അവർക്ക് കൊടുക്കാനായിട്ട്. പക്ഷേ അവരൊരു ഗ്ലാസ്സിൽ തന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഇതാ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാൻ താളിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊന്ന് താളിച്ചതിന് ശേഷം ഉമ്മാക്കുള്ള ദോശയൊന്ന് ചുട്ടെടുക്കുകയാണ്. പിന്നെ ഉമ്മാക്കുള്ള ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നിസ്കരിക്കാനുള്ള സമയമായി, ഖളാ ആകും. അപ്പോൾ പെട്ടെന്ന് ഉമ്മാക്കുള്ളത് ചുട്ട് കൊടുത്തിട്ട് വേണം നിസ്കരിക്കാനായിട്ട്. അപ്പോൾ വേഗം ഒരു അഞ്ചെണ്ണം ഉമ്മാക്കൊരു അഞ്ചെണ്ണം ചുട്ടിട്ട് ഞാൻ പോവുകയാണ് കേട്ടോ ചെയ്തത്. അതിൻ്റെ ഇടയ്ക്ക് തനിമോളും റായ്മോളും ഉമ്മ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചോദിക്കും. എന്തായാലും അവർക്കുള്ളത് ഞാൻ വന്നിട്ട് ഞാൻ ചുട്ടു കൊടുക്കുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ നിസ്കാരം ഖളാവാകും. അങ്ങനെ ഇപ്പോൾ ദാ ചായയൊക്കെ ആക്കി ദോശ ചുട്ടു. എന്നിട്ടിപ്പോൾ ദാ സാമ്പാറൊന്ന് താളിച്ചെടുക്കുകയാണ്. അങ്ങനെ സാമ്പാറൊക്കെ താളിച്ചു. എൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞു വന്ന് ഞാനിതാ കഴിക്കാനായിട്ടിരുന്നു. അങ്ങനെ എത്ര പെട്ടെന്നല്ലേ ഇരുപത്തെട്ട് നോമ്പായത് എന്ന് ഞാൻ ആലോചിക്കുകയാണ്. എത്ര പെട്ടെന്ന് കഴിഞ്ഞു എന്ന് തന്നെ അറിയുന്നില്ല. അതുപോലെ തന്നെ നോമ്പിൻ്റെ ക്ഷീണം ഒട്ടും തന്നെ ഇപ്രാവശ്യം എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊന്ന് പറയണേ. എന്തായാലും നമ്മുടെ നോമ്പ് എന്തായാലും കഴിയാനായി. ഇനിയിപ്പോൾ ദാ ഞാൻ മീഷോന്ന് എടുത്ത എനിക്ക് പെരുന്നാളിനെടുത്ത കുറച്ച് പ്രൊഡക്ട്സാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ ഇതാ ഈ ഒരു ബാഗാണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു ബാഗ് വാങ്ങണം എന്നുള്ളത്. ഞാൻ കുറേ ആയി വാങ്ങിയിട്ട്. ഇത് വൺ സൈഡ് ഇടുന്ന സ്ലിംഗ് ബാഗില്ലേ, അതാണ് നമ്മൾ ക്രോസ് ആക്കിയിട്ടൊക്കെ ഇടാൻ പറ്റുന്നത്. നല്ല സ്റ്റൈലിഷായിട്ട് കിടക്കും ഇത് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഒരു അടിപൊളി ബാഗാണ് കേട്ടോ. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു ഈ ഒരു ബാഗ്. രണ്ട് സൈഡും ഗിൽറ്റ് വരുന്നത് പോലെയുണ്ട്, പക്ഷേ കയ്യിലൊന്നും ആവുന്നില്ല കേട്ടോ. അതുപോലെ ദാ ഇതുപോലെ ഇങ്ങനെ തൂക്കി പിടിക്കുകയും ചെയ്യാം. അതുപോലെ ആ ലോങ് ആയിട്ടുള്ള ആ ഒരു വള്ളിയില്ലേ, അത് ഇങ്ങനെ തൂക്കി ക്രോസ് ആക്കിയിട്ട് ഇടുകയും ചെയ്യാം. നമുക്ക് എങ്ങനെ വേണമെങ്കിലും അത് ഇടാനായിട്ട് പറ്റും. അതുപോലെ ഇതിൽ രണ്ട് അറയാണുള്ളത്. എന്തായാലും അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ കൊള്ളും. ഉള്ളിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി സംതിങ് ആണ്. ഇരുന്നൂറ്റി മുപ്പത്തി രണ്ടായിരുന്നു. ഇപ്പോൾ റേറ്റ് കൂടിയിട്ടുണ്ട്, മുന്നൂറ്റി രണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് എനിക്ക് ഈ ഒരു പ്രൈസിന് ഇത് വർത്തായിട്ട് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പ്രൊഡക്റ്റ് ഒരു ചുരിദാറാണ് കേട്ടോ. ടോപ്പും പാൻറ്റും ഷോളും ആണ്. ഇത് ഞാൻ വാങ്ങിയത് അഞ്ഞൂറ്റി സംതിങ്ങിനാണ്, അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിനാണ്. എന്തായാലും ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലാഭമാണ്, നാനൂറ്റി സംതിങ്ങേ ഉള്ളൂ. അതുപോലെ ഇതിൻ്റെ മെറ്റീരിയൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. എനിക്ക് നന്നായി തന്നെ ഇഷ്ടപ്പെട്ടു. നല്ല കട്ടിയുള്ളൊരു ക്ലോത്താണ്. അതുപോലെ തന്നെ നല്ല ത്രെഡ് വർക്കും വരുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെ നല്ല വർക്ക് വരുന്നുണ്ട്. എനിക്കിതിൻ്റെ കളറും നന്നായി ഇഷ്ടപ്പെട്ടു. അതുപോലെ കഴുത്തിലും ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ കയ്യിലും വരുന്നുണ്ട്. പിന്നെ ടോപ്പിൻ്റെ അടിവശത്തായിട്ടും വരുന്നുണ്ട്.
ഇതൊക്കെ ഉണ്ടോ, നല്ലൊരു മെറ്റീരിയലാണിത്. ഇതെനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ എല്ലാം തന്നെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് തീർച്ചയായും വാങ്ങാം. വെറും നാനൂറ്റി എൺപത് രൂപ മാത്രമേ ഇപ്പം ഇതിന് വരുന്നുള്ളൂ. അതുപോലെ ഇതിൻ്റെ പാൻറ്റും അടിപൊളി ക്വാളിറ്റിയാണ്, നല്ല വിഡ്ത്തുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ തുണിയും സെയിമാണ്, നല്ല ക്വാളിറ്റിയാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന സൈസ് എക്സൽ ആണ്. നിങ്ങൾക്ക് ഏതാ സൈസ് വേണ്ടുന്നുണ്ടെങ്കിൽ ചൂസ് ചെയ്യാം. അതുപോലെ ഷോളും നല്ല വലിപ്പമുണ്ട്, നല്ല വീതിയുള്ള ഷോളാണ്. ഷോളും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ബ്ലൂ കളർ പ്രിൻ്റ് വരുന്ന, ഫ്ലവർ പ്രിൻ്റ് വരുന്ന ഒരു ഷോളാണ്. അതുപോലെ തന്നെ സൈഡിൽ ഇതുപോലെ കസവ് വരുന്നുണ്ട്. അടിപൊളി ഷോളാണ്. എനിക്ക് നന്നായി തന്നെ ഇഷ്ടപ്പെട്ടു. ഈ ഒരു റേറ്റിന് എനിക്കിത് കം വേർത്തായിട്ട് തോന്നി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ലിങ്കിൽ കയറിയിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് നാനൂറ്റി എൺപത് രൂപയിൽ നിന്നും ഇനിയും കിഴിവ് ലഭിക്കുന്നതായിരിക്കും എൻ്റെ ലിങ്കിൽ കയറി നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഉപകരി ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ്, എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. കാരണം നമുക്ക് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ആറ് ടോപ്സാണ്. അത് ആറ് കളറിലാണ് വരുന്നത്. അടിപൊളി കളേഴ്സാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് അതിൽ അവൈ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന സൈസ് എക്സൽ ആണ്. കാണാനും നല്ല ഭംഗിയുണ്ട്. നമുക്ക് വീട്ടിലിരിക്കുമ്പോഴൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി ടോപ്പാണ്. പിന്നെ നിങ്ങൾക്ക് ഒരു സൈസ് കൂടുതൽ എടുക്കുന്നതാണ് നല്ലത്. ഞാൻ എക്സൽ എടുത്തത് കാരണം കൊണ്ട് കൈ കുറച്ച് ചെറുതായി പോയി. എനിക്ക് മുട്ടിൻ്റെ ഒപ്പേ ഉള്ളൂ കൈ. എനിക്ക് മുട്ടിൻ്റെ താഴെയായിട്ട് വേണമെന്നായിരുന്നു, പക്ഷെ ഇത് മുട്ടിൻ്റെ ഒപ്പേ ഉള്ളൂ കൈ. എന്തായാലും പറ്റിപ്പോയി. അതുപോലെ ടോപ്പും കുഴപ്പമില്ല, ടോപ്പിൻ്റെ മെറ്റീരിയലും കുഴപ്പമില്ല. ഷിഫോൺ ആണെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് വീട്ടിലിരിക്കുമ്പോൾ ഇടാനൊക്കെ ഇതും ധാരാളമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ആറ് കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതാ നെക്സ്റ്റ് വണ്ണ് ഒരു ബ്ലൂ കളറിൽ യെല്ലോ പ്രിൻ്റ് വരുന്നൊരു ടോപ്പാണ്. പിന്നെ എനിക്ക് എക്സലിൻ്റെ ഇടയിൽ കൂടെ ഒരു ഡബിൾ എക്സലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു ലക്കിന് കിട്ടിയതാണ്. അതിൻ്റെ കൈ കുറച്ചുകൂടി ഇറക്കമുള്ളത് പോലെ തോന്നി. പിന്നെ എക്സലും ഡബിൾ എക്സലും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയില്ല. രണ്ടും ഏകദേശം ഒരേ ഒരേ വലിപ്പം തന്നെ ആയ പോലെ തോന്നി കേട്ടോ. പിന്നെ കയ്യിറക്കം മാത്രം കുറച്ച് കൂടുതലുള്ളത് പോലെ തോന്നി ഡബിൾ എക്സലിൽ. ഇതാണ് ഡബിൾ എക്സലുള്ള ടോപ്പ്. ഇത് ബ്രൗൺ കളറിൽ ഒരു ഗ്രീനും ബ്ലൂ ഒക്കെ വരുന്ന ഒരു പ്രിൻ്റ് വരുന്ന ഒരു ടോപ്പാണ്.
നെക്സ്റ്റ് ബ്ലൂ ആൻഡ് വൈറ്റ് കളറിലുള്ളൊരു ടോപ്പാണ്. എനിക്ക് ഈ ടോപ്പ് നന്നായി ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ കളർ എനിക്ക് നന്നായി തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതും അതേപോലെ തന്നെയാണ് കൈയൊക്കെ വരുന്നത്. ഇതും എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഈ ഒരു കളറും ഇഷ്ടപ്പെട്ടു. നെക്സ്റ്റ് കളറ് ഗ്രീൻ കളറാണ്. എനിക്ക് ഫസ്റ്റ് ഇത് എടുത്തപ്പോൾ ഒരു ബ്ലാക്ക് കളറ് പോലെ തോന്നി. പിന്നെ കുറച്ച് വെളിച്ചത്തോട്ട് കാണിച്ചപ്പോഴാണ് ഇത് ഗ്രീനായി തോന്നിയത്. അപ്പോൾ ഇതിലൊരു യെല്ലോ ആൻഡ് വൈറ്റ് കളറിലുള്ള ഷെയ്ഡ് വരുന്നുണ്ട്. ഇനി നെക്സ്റ്റ് റെഡ് കളറാണ്. ഇത് ലാസ്റ്റ് വണ്ണാണ്. അപ്പോൾ ഇതുപോലെ ആറ് ടോപ്പാണ് ഇതിലുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. അടിപൊളി പ്രൊഡക്റ്റാണ്. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഈ ആറ് ടോപ്പും എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ വില വരുന്നത് അറുന്നൂറ്റി അമ്പത്തി ആറാണ്. ഞാൻ പർച്ചേസ് ചെയ്തത് അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിനാണ്. ഈ ഒരു പ്രൈസിന് ഇതെന്തായാലും വേർത്തായ പ്രൊഡക്റ്റാണ്. പിന്നെ എൻ്റെ ലിങ്കിൽ കയറുകയാണെന്ന് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.